പച്ചക്കറികളിൽ നിന്ന് ലഭിക്കുന്ന പോഷകം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വിറ്റാമിൻസ്, ക്രിയാറ്റിൻ, ഇരുമ്പ്. ഉത്തരം വിറ്റാമിൻസ്. ഇതിൽ ഏത് പഴത്തിൻ്റെ കുരുവാണ് പ്രമേഹത്തിൻ്റെ മരുന്നിൽ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: ആപ്പിൾ, ഞാവൽ, മഞ്ഞൾ. ഉത്തരം ഞാവൽ. ഉറക്കമില്ലായ്മയ്ക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജാതിക്ക, മുക്കുറ്റി, ഗ്രാമ്പു. ഉത്തരം ഗ്രാമ്പു. നാഡീക്ഷീണത്തിന് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മാതളം, മുന്തിരി. ഉത്തരം മാതളം. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കരളിൻ്റെ പുഷ്ടിക്കും ഉത്തമമായത് ഇതിലേതാണ്? ഓപ്ഷൻസ്: ചിറ്റാമൃത്, ഉലുവ, കടല. ഉത്തരം ചിറ്റാമൃത്. ഗർഭാശയ ശുദ്ധിക്ക് ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആടലോടകം, കുരുമുളക്, തുമ്പ. ഉത്തരം തുമ്പ. അമിതമായി വിറ്റാമിൻ ഗുളിക കഴിച്ചാൽ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: തലച്ചോർ, കരൾ, വൃക്ക. ഉത്തരം വൃക്ക. ഉദരരോഗങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കറിവേപ്പില, തൈര്, തേൻ. ഉത്തരം കറിവേപ്പില. തീപ്പൊള്ളൽ പെട്ടെന്ന് മാറാൻ സഹായകമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഇളനീർ, ചെറുതേൻ, മോര്. ഉത്തരം ചെറുതേൻ. നാരങ്ങ വെള്ളം, cherry juice, beetroot juice, pineapple juice, carrot juice, തണ്ണിമത്തൻ ജ്യൂസ്, ആപ്പിൾ സിഡർ വിനാഗിരി, ഗ്രീൻ ടീ എന്നിവയുടെ ഉപയോഗം എന്തിന് ഗുണം ചെയ്യും? ഉത്തരം യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രമേഹബാധിതർക്ക് ഏതെല്ലാം അവയവങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം? ഉത്തരം ഹൃദയം, വൃക്ക, കണ്ണ് എന്നിങ്ങനെ പ്രധാനപ്പെട്ട അവയവങ്ങളെ ബാധിക്കാം. മൂത്രത്തിലെ ഒരു പ്രധാന ഘടകമായ ആൽബുമിൻ്റെ അളവിലെ വർധനവ് ഏത് രോഗത്തിൻ്റെ സൂചനയാണ്? ഉത്തരം വൃക്കരോഗത്തിൻ്റെ സൂചനയാണ്. വാഴപ്പഴത്തിൽ പ്രകൃതിദത്തമായ മൂന്ന് പഞ്ചസാരകളാണുള്ളത്. അവ ഏതെല്ലാം?
ഉത്തരം: സൂക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് എന്നിവ. ഏത്തപ്പഴത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ളതിനാൽ ഏത് രോഗബാധിതർ കഴിക്കാൻ പാടില്ല? ഉത്തരം: രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള പ്രമേഹ ബാധിതർ. കൊളസ്ട്രോൾ നിയന്ത്രണം, ഹൃദയാഘാതം, ഇൻസുലിൻ്റെ പ്രവർത്തനം എന്നിവയ്ക്ക് എന്താണ് ഉത്തമം? ഉത്തരം: അണ്ടിപ്പരിപ്പിൻ്റെ ഉപയോഗം നല്ലതാണ്. അമിത കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവയുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള പ്രശ്നം എന്താണ്? ഉത്തരം: പിത്താശയക്കല്ല് വരാനുള്ള സാധ്യത കൂടുതലാണ്. ശ്രവണശക്തിക്കും സ്വരം തെളിയിക്കുന്നതിനും യൗവനം നിലനിർത്തുന്നതിനും ദർശനശക്തിക്കും ലൈംഗിക ശേഷിക്കും ഏത് മാംസമാണ് ഉത്തമം? ഉത്തരം: കാട്ടുകോഴിയുടെ മാംസം ഉത്തമം. വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മാംസം പതിവായി കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഏതെല്ലാം? ഉത്തരം: കഫത്തെ വർദ്ധിപ്പിക്കും, ദഹനത്തിന് ഏറെ സമയമെടുക്കും. ഉറക്കക്കുറവ് പരിഹരിക്കാനും ദൃഢത വരുത്തി ശരീരത്തെ തടിപ്പിക്കുന്നതിനും ഇതിലേത് മാംസം ഉത്തമം? ഓപ്ഷൻസ്: പന്നിമാംസം, ആട്ടിൻ മാംസം, പോത്തിൻ മാംസം. ഉത്തരം: പോത്തിൻ മാംസം. ഇത് ഉഷ്ണവീര്യം കൂടിയതാണ്. വയർ കൂടുന്നതിനനുസരിച്ച് നടുവിൻ്റെ ഭാഗം കൂടുതൽ വളയാൻ സാധ്യത. ഇതുമൂലം എന്ത് സംഭവിക്കാം? ഉത്തരം: നടുവേദന. കുടവയർ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഉത്തരം: അമിതമായെത്തുന്ന ഗ്ലൂക്കോസ് കൊഴുപ്പായി സംഭരിക്കുന്നു. കുടലിൽ ഒമന്റം എന്ന ഭാഗത്ത് ആവശ്യമില്ലാത്ത കൊഴുപ്പടിഞ്ഞുകൂടുന്നത് ഇവിടെയാണ്. ഇതാണ് വയർചാട്ടത്തിന് കാരണം. മഴക്കാലത്ത് ഏത് രോഗത്തിനും മരണത്തിനും സാധ്യത കൂടുതൽ? ഉത്തരം: ഹൃദ്രോഗം. ഹൃദ്രോഗ മരണങ്ങൾക്ക് സാധ്യത കൂടുതൽ. ആഴ്ചയിൽ അഞ്ചോ അതിലധികം പ്രാവശ്യം തൈര് കഴിക്കുന്ന സ്ത്രീകൾക്ക് എന്താണ് ഗുണം ചെയ്യുക? ഉത്തരം: ഉയർന്ന രക്തസമ്മർദ്ദം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. പ്രമേഹബാധിതർക്ക് ധൈര്യമായി കഴിക്കാവുന്ന ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ ഏതൊക്കെ? ഉത്തരം: ബെറിപ്പഴങ്ങൾ, cherry, plum, apple, apricot, peach, kiwi മുതലായവ. എപ്പോഴും ദഹനപ്രശ്നമുള്ളവർ കുടലിൻ്റെ ആരോഗ്യത്തിനായി കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം: ഇഞ്ചി, തൈര്, ബട്ടർ മിൽക്ക്, നെയ്യ്, ഉള്ളി എന്നിവ.
പ്രായം കൂടുന്തോറും ഓർമ്മശക്തി കുറയാനും മറവിയുണ്ടാകാനും സാധ്യത കൂടുതലാണ്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി കൂട്ടാനും കഴിക്കേണ്ട പാനീയം ഏതാണ്? ഉത്തരം: മാതളം, ഓറഞ്ച്, ബെറി, അവക്കാഡോ, ബീറ്റ്റൂട്ട് മുതലായ ജ്യൂസും ഗ്രീൻ ടീ, മഞ്ഞൾ ചായ എന്നിവയും. ശരീരത്തിൽ ഉയർന്ന കോർട്ടിസോൾ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ലക്ഷണം ഏതെല്ലാമാണ്? ഉത്തരം: തലമുടി കൊഴിച്ചിൽ, മുഖക്കുരു, ഓർമ്മക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, ഉയർന്ന രക്തസമ്മർദ്ദം, പേശി ബലഹീനത, പഞ്ചസാര ആസക്തി എന്നിവ. ചിക്കൻ എപ്പോഴും കഴിക്കാനുള്ള ആസക്തി എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഇരുമ്പിൻ്റെ കുറവുള്ളത് കൊണ്ടായിരിക്കാം. ഇതിനെ പരിഹരിക്കാൻ ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും കഴിക്കുക. ഉത്തരം: തലമുടി കൊഴിച്ചിൽ, മുഖക്കുരു, ഓർമ്മക്കുറവ്, ദഹന പ്രശ്നങ്ങൾ, മൂഡ് സ്വിങ്സ്, ഉയർന്ന രക്തസമ്മർദ്ദം, പേശി ബലഹീനത, പഞ്ചസാര ആസക്തി എന്നിവ. ചിക്കൻ എപ്പോഴും കഴിക്കാനുള്ള ആസക്തി എന്തുകൊണ്ടാണ്? ചിലപ്പോൾ ഇരുമ്പിൻ്റെ കുറവുള്ളത് കൊണ്ടായിരിക്കാം. ഇതിനെ പരിഹരിക്കാൻ ഇലക്കറികളും പയറുവർഗ്ഗങ്ങളും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കരളിൻ്റെ ആരോഗ്യത്തിനും ശൈത്യകാലത്ത് കഴിക്കാവുന്ന ഒരു പച്ചക്കറി എന്താണ്? ഓപ്ഷൻസ്: ബീട്രൂട്ട്, ക്യാരറ്റ്, ചേന. ഉത്തരം: ബീട്രൂട്ട്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ, ദഹനത്തിന്, പ്രതിരോധശേഷി എന്നിവയ്ക്ക് ശൈത്യകാലത്ത് കഴിക്കേണ്ട പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ചെറി, വാഴപ്പഴം. ഉത്തരം: ആപ്പിൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ദഹനത്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിനും രക്തത്തിലെ പഞ്ചസാര അളവ് നിയന്ത്രിക്കുന്നതിനും ഉള്ള ഒരു ശൈത്യകാല പച്ചക്കറി. ഓപ്ഷൻസ്: മത്തങ്ങ, കാബേജ്, കോളിഫ്ലവർ. ഉത്തരം: മത്തങ്ങ. ശൈത്യകാലങ്ങളിൽ ലഘുഭക്ഷണമായി കഴിക്കാവുന്നതും ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയതുമായ പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയ്ക്ക, വാഴപ്പഴം, സ്ട്രോബെറി. ഉത്തരം: പേരയ്ക്ക. ശരീരകാന്തിക്കും ഉന്മേഷത്തിനും ഏത് കഞ്ഞിയാണ് ഉപയോഗിക്കേണ്ടത്? ഉത്തരം: ഉലുവയും ഗോതമ്പും ചേർത്തുള്ള കഞ്ഞി ഉത്തമം. കാടമുട്ട വാട്ടിക്കഴിക്കുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇതിൽ ഏത് രോഗത്തിന് ഉത്തമം? ഓപ്ഷൻസ്: ആസ്മ, ചുമ, പനി. ഉത്തരം: ആസ്മ. ശക്തമായ പനിയെ നിയന്ത്രിക്കാൻ ഇതിൽ ഏത് ഭക്ഷണം ഉത്തമം? ഓപ്ഷൻസ്: പഴജ്യൂസ്, തൈര്, ഇഞ്ചിനീര്. ഉത്തരം: തൈര്. ധമനികളുടെ അടവിനെ ഇല്ലാതാക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ഇതിൽ ഏത് പഴം ഉത്തമം? ഓപ്ഷൻസ്: അവക്കാഡോ, ആപ്പിൾ, ചെറിപ്പഴം. ഉത്തരം: അവക്കാഡോ.
ക്യാൻസർ പ്രതിരോധം, ഹൃദയാരോഗ്യം, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണം, ഓർമ്മശക്തി കൂട്ടുന്നതിന്, വയറിളക്കത്തിന് ഇതിലേത് പഴം കഴിക്കുന്നത് ഉത്തമം? ഓപ്ഷൻസ്: സ്ട്രോബെറി, ഞാവൽപ്പഴം, ഈന്തപ്പഴം. ഉത്തരം ഞാവൽപ്പഴം. എല്ലുകളുടെ ബലം, കാഴ്ചശക്തി കൂട്ടുന്നതിന്, ക്യാൻസറിനെ നിയന്ത്രിക്കുന്നതിന്, ഹൃദയാരോഗ്യം, രക്തത്തിലെ പഞ്ചസാര നിയന്ത്രണം എന്നിവയ്ക്ക് ഏത് പച്ചക്കറി ഗുണകരം? Options: cabbage, broccoli, capsicum. ഉത്തരം ബ്രോക്കോളി. ക്യാൻസർ നിയന്ത്രണം, വയറിളക്കം, ഹൃദയാരോഗ്യം എന്നിവയ്ക്ക് ഏത് പച്ചക്കറിയാണ് ഉത്തമം? Options: cauliflower, cabbage, capsicum. ഉത്തരം കാബേജ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയെ നിയന്ത്രിക്കാനും ക്യാൻസറിനെ ഇല്ലാതാക്കാനും എല്ലുകളുടെ ബലത്തിനും ഉത്തമമായത് ഇതിലേതാണ്? ഓപ്ഷൻസ്: കൂൺ, ബ്രോക്കോളി, ബീൻസ്. ഉത്തരം കൂൺ. ഒരു വാഴപ്പഴത്തിൽ 422 മില്ലിഗ്രാം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് ഏത് പ്രശ്നത്തിന് ഉത്തമമാണ്? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. അമോണിയ ലായനി കലർത്തിയ വ്യാജൻ ഉരുളക്കിഴങ്ങിൻ്റെ ഉപയോഗം എന്തിന് കാരണമാകാം? ഉത്തരം ചെവി, മൂക്ക്, കണ്ണുകൾ, കരൾ, വൃക്ക എന്നിവയ്ക്ക് അപകടം വരുത്തിവെക്കാൻ സാധ്യത. മുറിച്ച ശേഷം തണ്ണിമത്തൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത് കഴിച്ചാൽ എന്തു സംഭവിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം? ഉത്തരം 5 സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ദോഷമാണെന്നാണ് അഭിപ്രായം. അമിതമായി ബീറ്റ്റൂട്ട് കഴിച്ചാലുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ ഏതെല്ലാം? ഉത്തരം വയറുവേദനയും കല്ലും രൂപപ്പെടുന്നതിന് സാധ്യത. ഡയബറ്റീസ് മെലിറ്റസ് ഉള്ള സ്ത്രീകളിൽ ഏത് തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത? ഉത്തരം സ്വകാര്യ ഭാഗത്ത് ഈസ്റ്റ് അണുബാധ എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത. HDL cholesterol രക്തപ്രവാഹത്തിൽ നിന്ന് എന്തിനെ പുറന്തള്ളാൻ സഹായിക്കുന്നു? ഉത്തരം രക്തപ്രവാഹത്തിൽ നിന്ന് അധിക കൊളസ്ട്രോളിനെ നീക്കം ചെയ്യാനും കരളിലേക്ക് തിരികെ നൽകാനും സഹായിക്കുന്നു. 30 അല്ലെങ്കിൽ അതിൽ കൂടുതൽ ബോഡി മാസ് ഇൻഡെക്സ് പൊണ്ണത്തടിയെ എന്തിലേക്ക് നയിക്കുന്നു? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം.
ഉത്തരം കൊളസ്ട്രോൾ. രക്തക്കുഴലുകൾ അടഞ്ഞതിനാൽ ഹൃദയത്തിലേക്കുള്ള രക്തവിതരണം ബാധിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഏത് അവസ്ഥയാണ്? ഉത്തരം ആൻജീന അല്ലെങ്കിൽ നെഞ്ചുവേദന. 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള കൗമാരക്കാരിൽ സാധാരണയായി സ്തനത്തിൽ കാണാറുള്ള കട്ടിയായ പിണ്ഡത്തിൻ്റെ പേരെന്താണ്? ഉത്തരം ഫൈബ്രോഡെനോമ എന്ന പിണ്ഡം. ഇതിനെ സ്തനത്തിലെ മൗസ് എന്നും വിളിക്കുന്നു. കണ്ണിനുള്ളിലെ കോർണിയയ്ക്കു ചുറ്റുമായി നേരിയ വെളുത്ത നിറത്തിൽ ഒരു ആവരണം കാണുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം കൊളസ്ട്രോൾ കൂടുന്നതിൻ്റെ ലക്ഷണമാണ്. യുവാക്കൾ ഹൃദ്രോഗം മൂലം മരിക്കാനുള്ള കാരണം കൂടുതലും എന്താണ്? ഉത്തരം മൊത്തം കൊളസ്ട്രോൾ 40 പോയിന്റ് കൂടുമ്പോൾ ശരിക്കുള്ള ചികിത്സ ചെയ്തില്ലെങ്കിൽ മരണത്തിന് ഇടയാകുന്നു. രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തിന് തടസ്സം നേരിടുന്നതിന് എന്താണ് പറയുന്നത്? ഉത്തരം പ്ലാക്ക് എന്ന കൊളസ്ട്രോൾ നിക്ഷേപം. 30 വയസ്സാകുന്നതിന് മുമ്പ് മുടി നരയ്ക്കുന്നുണ്ടെങ്കിൽ ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: അൽഷിമേഴ്സ്, കൊളസ്ട്രോൾ, പ്രമേഹം. ഉത്തരം പ്രമേഹം. സൂര്യാഘാതം മൂലം ശരീരത്തിലുണ്ടാകുന്ന മറുകുകൾ എന്തിന് കാരണമാണ്? ഓപ്ഷൻസ്: ക്യാൻസർ, വിളർച്ച, ത്വക്ക് രോഗം. ഉത്തരം ക്യാൻസർ. കണ്ണുകളിലെ ചുവപ്പ് നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഹൈപ്പർ ടെൻഷൻ, വൈറൽ ഫീവർ എന്നീ അസുഖങ്ങളെ സൂചിപ്പിക്കുന്നു. കാലാവസ്ഥയുടെ മാറ്റം മൂലമല്ലാതെ ചുണ്ടുകൾ വരണ്ടു പൊട്ടുന്നത് എന്തിൻ്റെ അഭാവം മൂലമാണ്? ഉത്തരം സിങ്ക്, വിറ്റാമിൻ ബി എന്നിവയുടെ അഭാവം മൂലം. പെട്ടെന്ന് പുരികങ്ങൾ എന്തുകൊണ്ടാണ് കൊഴിയാൻ സാധ്യത? ഉത്തരം തൈറോയ്ഡ് രോഗത്തിൻ്റെ സാധ്യത ഉള്ളതുകൊണ്ട്. 50 വയസ്സ് കഴിഞ്ഞ വണ്ണം കൂടുതലുള്ള സ്ത്രീകളിൽ ഏത് രോഗത്തിൻ്റെ സാധ്യത ഏറെയാണ്? ഉത്തരം സ്തനാർബുദത്തിന് സാധ്യത കൂടുതൽ. രക്തധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞു മാതളപ്പഴം തൊലി കളഞ്ഞരച്ച് പിഴിഞ്ഞ് അരിച്ചെടുത്ത് നീര് ദിവസവും കഴിച്ചാൽ എന്തിന് ഉത്തമമാണ്? ഉത്തരം ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് ഉത്തമം. കാലിലെ പെരുവിരൽ മസാജ് ചെയ്താൽ ഏത് അവയവങ്ങൾക്ക് ഗുണം ചെയ്യും? ഉത്തരം തലച്ചോർ, ശ്വാസകോശം എന്നിവയുടെ പ്രശ്നങ്ങൾക്ക് ഗുണം ചെയ്യും. ഇന്ത്യയിൽ സ്ത്രീകളിൽ കൂടുതൽ ഏത് രോഗമാണ് കാണപ്പെടുന്നത്?
ഉത്തരം സ്തനാർബുദം. 28.2% സ്ത്രീകൾക്ക് സ്തനാർബുദമാണെന്ന് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ. മുലക്കണ്ണുകളിൽ നിന്ന് അസാധാരണമായ ഡിസ്ചാർജ് ഉണ്ടാകുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? ഉത്തരം സ്തനാർബുദത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണ്. കോളിഫ്ലവറിൽ ഗോയിട്രോജൻ എന്ന സംയുക്തം അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ഏത് രോഗമുള്ളവർ കഴിക്കരുത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, തൈറോയിഡ്. ഉത്തരം തൈറോയിഡ്. ധാതുപുഷ്ടി കുറവ് കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദനയ്ക്ക് എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം ഈന്തപ്പഴവും കറുത്ത ഉണക്കമുന്തിരിയും ചേർത്ത് അരച്ച് തേനിൽ കഴിക്കുക. യൂറിക് ആസിഡിൻ്റെ പ്രശ്നത്താലും വെള്ളം ശരിക്ക് കുടിക്കാത്തത് മൂലവും ഉണ്ടാകുന്ന മുട്ടുവേദനയ്ക്ക് എന്താണ് പരിഹാരം? ഉത്തരം ആയുർവേദ വിധിപ്രകാരം ത്രിഫല ചിറ്റാമൃത് കഷായം വെച്ച് കുടിക്കുക. സൈനസൈറ്റിസ് ഒരളവ് നിയന്ത്രിക്കാൻ കഴിയുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ക്യാരറ്റ്, സ്വീറ്റ് പൊട്ടാറ്റോ, തക്കാളി, ഓറഞ്ച്, മാങ്ങ, സ്ട്രോബെറി, പപ്പായ, ചെറുനാരങ്ങ തുടങ്ങിയ. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും തൊണ്ടവേദന, ശ്വാസകോശത്തിൽ നിന്ന് കഫം ഇളക്കിക്കളയുന്നതിനും ഇതിലേത് സഹായകമാണ്? ഓപ്ഷൻസ്: മഞ്ഞൾ, ഇഞ്ചി, പനം കൽക്കണ്ടം. ഉത്തരം പനം കൽക്കണ്ടം. ചീത്ത കൊളസ്ട്രോൾ അഥവാ LDL കൂടുന്നതിന് കാരണമായ ഭക്ഷണങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം മാംസം, മുട്ടയുടെ മഞ്ഞ, പാലും പാലുൽപ്പന്നങ്ങളും, കൊഞ്ച്, കക്ക, കണവ മുതലായവ.